ചരിത്രം നിശ്ചലം, വിപ്ലവ തീപന്തമണഞ്ഞു, വിഎസിന് റെഡ് സല്യൂട്ട്. കാസർഗോഡ് നീലേശ്വരം VS auto സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷകളിൽ പതിപ്പിച്ചിരിക്കുന്ന പോസ്റ്ററുകളിലെ വരികളാണിത്. ഈ വരികളിൽ വിഎസിനോടുള്ള തീവ്രമായ സ്നേഹവും അടങ്ങാത്ത ആവേശവും കാണാം. എക്കാലവും വിഎസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഈ ഓട്ടോ സ്റ്റാൻഡ്. 2006ലും 2011ലും വിഎസിന് സീറ്റ് നിഷേധിച്ചപ്പോൾ കേരളത്തിൽ ആദ്യമായി പ്രതിഷേധ പ്രകടനം നടന്നത് ഇവിടെയായിരുന്നു.
VS അച്യുതാനന്ദന്റെ സ്വന്തം തട്ടകമാണ് നീലേശ്വരം VS auto stand. അദ്ദേഹത്തെ തീവ്രമായി സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ കേന്ദ്രം. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഎസിനെ ഒഴിവാക്കിക്കൊണ്ട് cpim നേതൃത്വം സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോഴും 2011-ലും വിഎസിന് സീറ്റ് നിഷേധിക്കാൻ സാധ്യതയുണ്ടെന്ന് വന്നപ്പോഴും ഇവിടെ പ്രകടനങ്ങൾ നടന്നു. വിഎസിനെ അനുകൂലിച്ചതിന്റെ പേരിൽ പലപ്പോഴും പാർട്ടി നേതൃത്വം നടപടി സ്വീകരിച്ചുവെങ്കിലും ഇവർ വിഎസിന്റെ കൂടെ ഉറച്ചുനിന്നു. ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്നും വിഎസിന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള ഫ്ലെക്സ് ബോർഡ് നീക്കം ചെയ്യാൻ പല രീതിയിലും ശ്രമങ്ങൾ നടന്നിരുന്നു. ഒടുവിൽ നീലേശ്വരം ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടുന്നതിന്റെ ഭാഗമായി ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഒഴിവാക്കേണ്ടി വന്നപ്പോഴാണ് ഫ്ലെക്സ് ബോർഡ് ഇവിടെ നിന്ന് മാറ്റേണ്ടി വന്നത്. VS Achuthanandan എന്ന വിപ്ലവ നായകന്റെ ജീവിതത്തോട് ചേർന്നു നിൽക്കുന്ന ഇവർ തങ്ങളുടെ പ്രിയ നേതാവിന്റെ വിയോഗത്തിൽ വേദനയിലാണ്.
വിഎസിനെ പോലത്തെ ഒരാൾക്കാർ ഉണ്ടാവില്ല. വിഎസിന് VS മാത്രമാണ്. അപ്പം നമുക്ക് ഒരു തീരാ നഷ്ടം, ഒരു നേതാവ്, ഒരു ചരിത്ര പുരുഷൻ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന്.
തങ്ങൾ ഹൃദയത്തിലേറ്റിയ നേതാവിന്റെ വിയോഗം ഇപ്പോഴും ഉൾക്കൊള്ളാനാവുന്നില്ലെന്നും വിഎസിന് തുല്യം VS മാത്രമാണെന്നും ഇവർ പറയുന്നു.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മനസ്സിലെന്നും VS ഉണ്ടാവും. 100-ാം വാർഷികം നല്ല രീതിയിൽ നമ്മൾ അവിടെ ആഘോഷിച്ചിട്ടുണ്ട്. മധുരപലഹാരങ്ങൾ വിതരണയും എല്ലാം കൂടി നല്ല ഒരുപാട് ആൾക്കാർ ഇവിടെ, നേതാക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. മരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ താങ്ങാനാകുന്നില്ല.
വിഎസിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കൂറ്റൻ ഫ്ലക്സും നീലേശ്വരത്തെ പഴയ VS auto സ്റ്റാൻഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചരിത്രം നിശ്ചലം, വിപ്ലവജ്വാല അണഞ്ഞു, വിഎസിന് റെഡ് സല്യൂട്ട് എന്നാണ് ആ ഫ്ലെക്സിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്.
ചെറുപ്പക്കാർക്കും നമ്മളെ പോലെ തന്നെയുള്ള യുവാക്കൾക്കും ഇതേമാതിരി ഡ്രൈവർമാർക്കും നിരാലംബരായി കിടക്കുന്ന സ്ത്രീജനങ്ങൾക്കും പട്ടിണി പാവങ്ങൾക്കും എല്ലാം ഒരു പടത്തലവൻ തന്നെയാണ്, ഒരു ആവേശം തന്നെയാണ് VS. അദ്ദേഹത്തിന്റെ വിയോഗം എന്ന് പറയുന്ന ഒരു ഞെട്ടലോട് കൂടിയാണ് ഞങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്.
കൂടാതെ ഇതേ വരികളുള്ള പോസ്റ്ററുകളും ഓട്ടോകളിൽ പതിപ്പിച്ചിരിക്കുന്നു. ഈ വരികളിലെല്ലാം വിഎസിനോടുള്ള ഇവരുടെ തീവ്രമായ സ്നേഹവും അടങ്ങാത്ത ആവേശവും കാണാം. Kerala Vision News, Kasaragod.